Parippally Medical Collegeന് സമീപത്തായിട്ടാണ് എട്ട് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന ഈ ഒരു വീട് വിൽപ്പനയ്ക്കുള്ളത്. വീടിൻ്റെ ഫ്രണ്ട് എലിവേഷനൊക്കെ നോക്കിയാൽ കിടിലൻ ലുക്കല്ലേ? ഇത്രയും നല്ല കിടിലൻ പ്രൈസിലും തന്നെയാണ് ഈ ഒരു പ്രോപ്പർട്ടി ഓഫർ ചെയ്തിട്ടുള്ളത് കേട്ടോ. നിങ്ങളിതിൻ്റെ വില കേട്ടിക്കഴിഞ്ഞാൽ നിങ്ങൾ തന്നെ ഞെട്ടിപ്പോവും. അത്രയും നല്ല ഓഫർ സെയിലിനാണ് ഈ ഒരു പ്രോപ്പർട്ടി ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. നമ്മുടെ മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് തൊട്ടടുത്തായിട്ട് ആ ഹാപ്പ് ഡെയിലിയുടെയൊക്കെ അടുത്തൂടെ കാണുന്ന റോഡ് അകത്തേക്ക് ഒരു അറുന്നൂറ് എഴുന്നൂറ് മീറ്റർ വരുമ്പോഴത്തേക്കും ഇടതുവശത്തായിട്ട് നമുക്കൊരു ഗ്യാസ് ഏജൻസി കാണാം. ആ ഗ്യാസ് ഏജൻസി കഴിഞ്ഞ ഉടൻ തന്നെ വലത്തോട്ട് വലതുവശത്ത് രണ്ട് മുറി കടയുണ്ട്. അതിൻ്റെ സൈഡിലൂടെ കാണുന്ന വഴി ആ റോഡ് അകത്തേക്ക് വന്നു കഴിഞ്ഞാൽ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് എത്താം കേട്ടോ. ആ റോഡിൽ നിന്ന് നമുക്കിതാ ഈ ഒരു പാത്ത് വേയിലൂടെയാണ് നമ്മൾ പ്രോപ്പർട്ടിക്ക് അകത്തേക്ക് വരേണ്ടത്. ടോട്ടലായിട്ട് എട്ട് സെൻറ്റ് സ്ഥലമാണ്. ഈ ഫുള്ളായിട്ട് ഇൻ്റർലോക്ക് ചെയ്ത് നീറ്റാക്കിയിട്ടുണ്ട്. ഈ രീതിയിലാണ് നമ്മുടെ ഫ്രണ്ട് എലിവേഷൻ വരുന്നത്. ദാ ഇവിടെയായിട്ടാണ് നമുക്ക് കിണർ വരുന്നത്. സൈഡിലുള്ള ഈ സ്പേസിലെല്ലാം ഗാർഡനിങ് വർക്കുകൾ ചെയ്തിട്ടുണ്ട്. നല്ല പീസ്ഫുള്ളായിട്ടുള്ളൊരു അന്തരീക്ഷമാണ്. ഈ ഒരു ലൊക്കേഷനിൽ നോക്കുകയാണെന്നുണ്ടെങ്കിൽ മിക്കവാറും Properties മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ട് ഡോക്ടേഴ്സൊക്കെയാണ് വാങ്ങിയിട്ടുള്ളത് കേട്ടോ. നമുക്ക് ശരിക്കും മെഡിക്കൽ കോളേജിൻ്റെ അവിടെ നിന്ന് ഈ ഒരു പ്രോപ്പർട്ടി അതിൻ്റെ ഒരു ഡിസ്പെൻസറിയൊക്കെ നമുക്ക് ഈ ഒരു റോഡിനകത്തേക്കാണ് വരുന്നത്. അവിടെ നിന്ന് ഏകദേശം ഒരു എണ്ണൂറ് മീറ്റർ മാത്രമേ നമ്മുടെ പ്രോപ്പർട്ടിയിലേക്ക് ഡിസ്റ്റൻസ് വരുന്നുള്ളൂ. വരും ദിവസങ്ങളിൽ ഇതിൻ്റെയൊക്കെ പ്രൈസൊക്കെ ഭയങ്കരമായിട്ട് മാറുന്നുണ്ടാവും കേട്ടോ. സാധാരണ ഒരു ഗവൺമെൻറ് മെഡിക്കൽ കോളേജൊക്കെ വന്നു കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ ചുറ്റുവട്ടമൊക്കെ ഉള്ള പ്രൈസ്, ആ ഒരു ഡെവലപ്മെൻ്റ് എല്ലാം വരും ദിവസങ്ങളിൽ അറിയാൻ പറ്റും കേട്ടോ. ആ രീതിയിലാണ് ഇവിടുത്തെ ഡെവലപ്മെൻറ്റ് വന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കിനി ഇതിനകത്തേക്കുള്ള ദൃശ്യങ്ങൾ കാണാം. മുൻവശത്തുള്ള വാതിൽ, കട്ടള, ദാ ഈ ജനൽ, ഇതെല്ലാം വന്നിട്ട് പ്ലാവിൻ തടിയിലാണ് ചെയ്തിട്ടുള്ളത് കേട്ടോ. മിക്കവാറുള്ള വർക്കുകളും പ്ലാവിൻ തടിയിലും തേക്കും തടിയിലുമാണ് നമുക്ക് ചെയ്തെടുത്തിട്ടുള്ളത്. കയറി വരുമ്പോൾ നമുക്കിതാ ഈ രീതിയിലൊരു ലിവിങ് സ്പേസ് ഉണ്ട്. ഇങ്ങനെ ഒരു പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ പാർട്ടിഷൻ കൊടുത്തിട്ടാണ് ഇപ്പുറത്തേക്കാണ് നമുക്ക് ഡൈനിങ് ഏരിയ വരുന്നത്. ടി വി യൂണിറ്റ് പ്ലേസ് ചെയ്യാനുള്ള ലൊക്കേഷൻ ഇതാണ്. അപ്പം നമുക്ക് ആ ഒരു ലൊക്കേഷൻ, ആ ഒരു ലിവിങ് സ്പേസിൽ നിന്നും ഈ ഒരു ഡൈനിങ് സ്പേസിൽ നിന്നും നമുക്ക് ടി വി യൂണിറ്റിലേക്ക് വിസിബിലിറ്റി കിട്ടും. ആ രീതിയിലാണ് പ്ലേസ് ചെയ്തിട്ടുള്ളത്. ദേ ഈ സ്റ്റെയറിൻ്റെ അടിയിലായിട്ട് ഒരു കോർണറിലായിട്ട് നമുക്ക് വാഷ് ഏരിയ ഒരുക്കിയിട്ടുണ്ട്. നമുക്ക് കിച്ചൺ വരുന്ന ഒരു ഓപ്പൺ കൗണ്ടർ കിച്ചണാണ്. ദേ ഇതാണ് നമ്മുടെ കൗണ്ടർ. ഈ കൗണ്ടറിലേക്ക് വെച്ച് ഈസി ആയിട്ട് നമുക്ക് സെർവ് ചെയ്യാൻ സാധിക്കും. കിച്ചണിൽ ഇങ്ങനെ മോഡുലാർ കിച്ചൻ്റെ വർക്ക് ചെയ്തിട്ടുണ്ട്. അടിയിലെല്ലാം തന്നെ അലുമിനിയം ഫാബ്രിക്കേഷൻ്റെ വർക്കുകൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. ആ രീതിയിൽ അടച്ചിട്ടാണ് എടുത്തിട്ടുള്ളത്. മേളിലേക്ക് നമുക്ക് സ്റ്റോറേജ് സ്പേസ് കാണാം. ഇനി ഒരു സ്ലാബും കൂടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഈ സ്ലാബ് വേണമെങ്കിൽ ഫുള്ളായിട്ട് യൂട്ടിലൈസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നല്ലതുപോലെ തന്നെ സ്റ്റോറേജ് സ്പേസ് ഉപയോഗിക്കാൻ സാധിക്കും. ദാ നമുക്കിവിടെ ഒരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. വർക്ക് ഏരിയയിലായിട്ട് ഈ രീതിയിലൊരു വിറകടുപ്പ് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഈ ഡോർ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ബാക്ക് യാർഡിലേക്ക് ഇറങ്ങാൻ സാധിക്കും. ഈ ഒരു സൈഡ് നമ്മൾ ഓൾറെഡി കാണിച്ചതാണ്. ഇതാണ് നമ്മുടെ വീടിൻ്റെ പിൻവശം വരുന്നത്.
നമുക്കിതാ ഈ കാണുന്ന ലിവിങ് സ്പേസ്, അതുപോലെ തന്നെ ഡൈനിങ് ഏരിയ, ഒരു ബെഡ്റൂം, ഇതിനകത്തെല്ലാം ഈ രീതിയിലുള്ള സീലിംഗ് വർക്കുകൾ ചെയ്ത് അതിനകത്തേക്ക് ആംബിയൻസ് ലൈറ്റിംഗ് കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് ഈ ഒരു പാർട്ടിഷനിലെ ശരിക്കും ഒരു സ്റ്റോറേജ് സ്പേസ് കൂടെ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. നമുക്കിതിനകത്ത് വേണമെങ്കിൽ കട്ട്ലറീസൊക്കെ സൂക്ഷിക്കാവുന്നതാണ്. നമുക്ക് ഇവിടെ ഒന്ന് പെട്ടെന്ന് തന്നെ എടുത്ത് സെർവ് ചെയ്യാനൊക്കെ ആയിട്ട് പ്ലേറ്റൊക്കെ അതിനകത്ത് തന്നെ വെച്ചേക്കാം. നമുക്ക് ടോട്ടലായിട്ട് മൂന്ന് ബെഡ്റൂമാണ് വരുന്നത്. ഇതാ ഇതാണ് ആദ്യത്തെ ബെഡ്റൂം. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. വളരെ സ്പേഷ്യസ് ആണ് കേട്ടോ, വലിയ റൂമാണ്. ഇതാ ഇവിടെ ഫുള്ളായിട്ട് സീലിങ്ങിൽ വർക്കുകൾ ചെയ്തിട്ടുണ്ട്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. നമുക്ക് താഴത്തെ നിലയിൽ തന്നെയാണ് രണ്ടാമത്തെ ബെഡ്റൂം കൊടുത്തിട്ടുള്ളത്. അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. താഴെ തന്നെ രണ്ട് റൂമും കൊടുത്തത് കൊണ്ട് നമുക്ക് ഒത്തിരിയധികം ബെനിഫിറ്റ് ആണ് കേട്ടോ. പ്രത്യേകിച്ച് പ്രായമായ അച്ഛനും അമ്മയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ അവർക്കൊക്കെ ഉപയോഗ ഉപകാരപ്പെടുന്ന രീതിയിലാണ് നമുക്ക് താഴെ രണ്ട് ബെഡ്റൂം വരുന്നത്. മിക്കവാറും നമുക്ക് ഒത്തിരിയധികം ആവശ്യക്കാർ വരുന്ന സമയത്ത് ചോദിക്കുന്നത് താഴെ രണ്ട് ബെഡ്റൂം വേണമെന്നാണ് കേട്ടോ. അപ്പം അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ നേരിട്ട് ഇതിൻ്റെ ഓണറിനെ വിളിച്ചാൽ മതി. ഈ രീതിയിലാണ് നമുക്ക് സ്റ്റെയർ ചെയ്തിട്ടുള്ളത്. സ്റ്റെയറിലൊരു വുഡൻ തീമിലുള്ള ടൈലാണ് ഒട്ടിച്ചിട്ടുള്ളത് കേട്ടോ. ശരിക്കും വുഡല്ല, ആ ഒരു തീമിലുള്ള ടൈൽ ഒട്ടിച്ചേക്കുവാണ്. നമുക്ക് ഈ റെയിലിംഗ് ഫുള്ളായിട്ട് ചെയ്തിട്ടുള്ളത് സ്റ്റീലിലാണ് ചെയ്തിട്ടുള്ളത്. ഫസ്റ്റ് ഫ്ലോറിലേക്ക് കയറി വരുമ്പോൾ നമുക്ക് ഉപയോഗപ്പെടുത്താവുന്ന രീതിയിൽ ഈ ഒരു സ്പേസ് നല്ലതുപോലെ തന്നെ കിട്ടുന്നുണ്ട് കേട്ടോ. ഇവിടെ നിന്ന് പിന്നെ ബാൽക്കണി, ഒരു ഓപ്പൺ ടെറസ്, ഒരു ബെഡ്റൂം, ആ രീതിയിലാണ് നമ്മുടെ ഫസ്റ്റ് ഫ്ലോർ വരുന്നത്. ഈ ബെഡ്റൂം വന്നിട്ട് താഴെ കാണിച്ച ആദ്യത്തെ ബെഡ്റൂമിൻ്റെ ആ സെയിം വലിപ്പമാണ് കേട്ടോ. അതേ ലേഔട്ടിൽ തന്നെയാണ് ഈ ഒരു ബെഡ്റൂം വരുന്നത്. സ്പേഷ്യസ് ആണ്, അറ്റാച്ച്ഡ് ബാത്റൂമോട് കൂടിയുള്ള റൂമാണ്. ദേ ഈ രീതിയിൽ നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള ഒരു ഓപ്പൺ ടെറസാണ് നമുക്കുള്ളത്. ഇവിടെ ഒന്ന് റൂഫ് ചെയ്തെടുത്തു കഴിഞ്ഞാൽ നമുക്ക് തുണിയൊക്കെ അലക്കി ഉണക്കാനിടാനായിട്ട് ഈ ഒരു സ്പേസ് തന്നെ നല്ലപോലെ തന്നെ പ്രയോജനപ്പെടുത്താം. ദേ നമുക്കിതൊരു ചെറിയൊരു ബാൽക്കണി അല്ല കേട്ടോ, വളരെ വലിയൊരു ഓപ്പൺ ടെറസാണ്. ഇതാ ഈ രീതിയിലാണ് നമ്മുടെ മുൻവശത്തുള്ള ബാൽക്കണി ഏരിയ വരുന്നത്. ശരിക്കും ദാ ഇതിനടിയിലേക്കൊക്കെ നമുക്ക് കയറിയിരിക്കാം കേട്ടോ. ആ രീതിയിൽ ഇതിനകത്തേക്ക് സ്ഥലം കിട്ടുന്നുണ്ട്. നോക്കി കണ്ടോ, ഇത് നമ്മുടെ മുൻവശത്ത് കാണുന്ന ആ ഒരു സ്ലോപ്പാണ്, ഓടിൻ്റെ വർക്കാണ്. ഇതാണ് നമ്മുടെ പ്രോപ്പർട്ടിയിൽ നിന്നുള്ള വ്യൂ വരുന്നത്. ഓപ്പോസിറ്റൊക്കെ വീടുകളുണ്ട് കേട്ടോ. അതായത് റബ്ബർ നിൽക്കുന്നതിന് തൊട്ടപ്പുറത്തായിട്ട് അടുത്ത വീടുകൾ വരുന്നുണ്ട്. ബാക്കി മേളിലേക്കും നമുക്ക് വീടുകൾ കാണാൻ സാധിക്കും. ഇവിടെ എല്ലാവരും പല ആൾക്കാരും ഇതുപോലെ വാങ്ങിയിട്ട് ഇനിയിപ്പോൾ അടുത്ത പ്രോപ്പർട്ടീസൊക്കെ ആയിക്കൊണ്ട് വീടുകളായിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ഒരു ലൊക്കേഷനാണ്. പ്രത്യേകിച്ച് മെഡിക്കൽ കോളേജുമായിട്ട് ബന്ധപ്പെട്ടൊക്കെ ഡെവലപ്മെൻറ്റ് നടക്കുന്ന ഒരു ഏരിയയാണ്. അപ്പോൾ ഈ പ്രോപ്പർട്ടിക്ക് താല്പര്യമുള്ളവർ നേരിട്ട് ഇതിൻ്റെ ഉടമയെ വിളിച്ച് ഡീലായിരിക്കും. ഇത് ടോട്ടലായിട്ട് എട്ട് സെൻറ്റിൽ ആയിരത്തി എഴുന്നൂറ് സ്ക്വയർ ഫീറ്റ് വരുന്ന വീടാണ്. ഉദ്ദേശിക്കുന്ന വില കേവലം അൻപത്തി ആറ് ലക്ഷം രൂപയാണ്. അടിപൊളി പ്രൈസല്ലേ, മിസ്സാക്കല്ലേ, നല്ലൊരു ഓഫറാണ്. വേഗം വിളിച്ച് ഡീലായിരിക്കും.